Aiwa Silks, Kasargod, Kanhangad, Mangalore.
ജനുവരി ഇരുപത്തിരണ്ടിന് എന്ത് സംഭവിക്കും? രാജ്യത്ത് ഒരുപാട് സുപ്രധാന വിധികൾ വന്നിട്ടുണ്ട്. പക്ഷേ ഇന്ത്യയിലെ മതേതരത്വ വിശ്വാസികൾ ഇത്രത്തോളം പ്രാധാന്യത്തോടു കൂടി കാണുന്ന ഒരു വിധി ഇതിനു മുൻപ് ഉണ്ടായിട്ടില്ല. ആദ്യം ഇരയാക്കപ്പെടുന്ന മുസ്ലിങ്ങൾ ഈ വിധിയെ നോക്കിക്കാണുന്നത് വലിയ പ്രതീക്ഷയോടുകൂടിയാണ്. അങ്ങനെ എന്തും സംഭവിക്കാം. പക്ഷേ ഒരു വിധി വരുന്നതിന് മുൻപ് രാജ്യത്തെ അഭിഭാഷകർ വിധി വരാൻ സാധ്യതയുള്ള കാര്യങ്ങളെക്കുറിച്ച് തുറന്നു പറയാറുണ്ട്, അവരുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താറുണ്ട്. മുസ്ലിം ലീഗിന് വേണ്ടിയിട്ട് സുപ്രീം കോടതിയിൽ ഹാജരാകുന്ന അഭിഭാഷക സംഘത്തിലെ പ്രമുഖനായ അഭിഭാഷകൻ ഹാരിസ് ബീരാൻ പെരിന്തൽമണ്ണയിൽ വെച്ച് മാധ്യമങ്ങളോട് പറഞ്ഞ കാര്യങ്ങളാണ് ഇവിടെ പറയാൻ വേണ്ടി പോകുന്നത്. അത് വലിയ ഒരു സാധ്യതകളെയാണ് വിളിച്ചു പറയുന്നുള്ളത്. രാജ്യത്തെ മതേതരത്വ വിശ്വാസികൾക്ക് അനുകൂലമായ ഒരു സാഹചര്യം സുപ്രീം കോടതിയിൽ ഉണ്ടാകും എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് വ്യക്തമായിട്ടുള്ളത്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: എല്ലാ ഹർജികളും ഇത് ഭരണഘടനാ വിരുദ്ധമാണ് എന്നാണ് പറയുന്നത് എന്നുള്ളതാണ് അദ്ദേഹം എടുത്തു പറഞ്ഞിരിക്കുന്നത്. താൽക്കാലികമായി റദ്ദാക്കുന്ന ഇടക്കാല ഉത്തരവിനാണ് പ്രധാന സാധ്യതയെന്ന് അദ്ദേഹം പെരിന്തൽമണ്ണയിൽ മാധ്യമ പ്രവർത്തകരോട് പറഞ്ഞു. നിയമം ഇന്നത്തെ സാഹചര്യത്തിൽ പ്രാവർത്തികമാക്കുന്നത് തടയാൻ പറ്റില്ലെന്നും അന്തിമവിധിയെ നൽകാനാകൂവെന്നുമാണ് കോടതി വ്യക്തമാക്കുന്നതെങ്കിൽ നിയമം നിലവിൽ വന്നെന്ന് അർത്ഥമാക്കാം. മുസ്ലിം ലീഗ് ഫയൽ ചെയ്ത ഹർജിയിൽ ഉന്നയിച്ച ഒരാവശ്യം എൻ പി ആറും എൻ ആർ സിയും തമ്മിൽ ബന്ധമുണ്ടോ എന്ന് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കണമെന്നാണ്. രണ്ടും തമ്മിൽ ബന്ധമുണ്ടെങ്കിൽ എൻ പി ആർ നടപടികളുമായി മുന്നോട്ട് പോകരുതെന്നാവശ്യപ്പെടുമെന്ന് ലീഗിന് വേണ്ടി ഹാജരാകുന്ന സംഘത്തിലുള്ള ഹാരിസ് ബീരാൻ പറഞ്ഞു. മൂന്നാമത്തെ സാധ്യതയായി ഹാരിസ് ബീരാൻ പറയുന്നത് ഇങ്ങനെ: വാദം കേട്ടിട്ട്, അതായത് അന്തിമമായി വാദം കേട്ട് തീരുമാനമെടുക്കുക എന്നതാണ്. ഇപ്രകാരമായാൽ നിയമം സ്റ്റേ ചെയ്യില്ല, എന്നാലും നടപ്പാക്കുന്നത് അന്തിമ വിധി വരുന്നത് വരെ താൽക്കാലികമായി സ്റ്റേ ചെയ്തേക്കാം. അങ്ങനെയായാൽ ഇടക്കാല നടപടികൾക്കായി വാദം കേൾക്കലാവും ജനുവരി ഇരുപത്തിരണ്ടിന് നടക്കുക. ഇതാണ് ഹാരിസ് ബീരാൻ പെരിന്തൽമണ്ണയിൽ മാധ്യമങ്ങളോട് തുറന്നു പറഞ്ഞത്. ഈ മൂന്ന് സാധ്യതകളിൽ നിന്ന് നമുക്കൊരു വലിയ പ്രതീക്ഷ നൽകുന്നുണ്ട്. അതായത് സ്റ്റേ ചെയ്യാൻ സാധ്യതയുണ്ട് എന്നുള്ളത്. താൽക്കാലികമായി സ്റ്റേ ചെയ്ത് കഴിഞ്ഞാൽ അതും നമ്മുടെ പ്രതിഷേധങ്ങളുടെ ഒരു ചെറിയ വിജയമായി നമുക്ക് കണക്കാക്കാൻ വേണ്ടി സാധിക്കും. എന്തായാലും സ്റ്റേ ഉണ്ടാകും എന്നുള്ളതാണ് ഹാരിസ് ബീരാനിൽ നിന്ന് ലഭിച്ച റിപ്പോർട്ടുകൾ അനുസരിച്ച് നമുക്ക് പറയാനുള്ളത്. അങ്ങനെ ഒരു താൽക്കാലിക സ്റ്റേ ലഭിച്ചു കഴിഞ്ഞാൽ നമ്മളൊക്കെ പ്രതിഷേധങ്ങളെ മറന്നുകൊണ്ട് പിന്നോട്ട് പോകണമെന്നല്ല, മറിച്ച് നമുക്ക് ഈ നിയമം റദ്ദ് ചെയ്യണം. കാരണം ഇത് ഭരണഘടനാ വിരുദ്ധമാണ്. ആർട്ടിക്കിൾ പതിനാലിന്, ആർട്ടിക്കിൾ പതിനഞ്ചിന്, അങ്ങനെ ഇന്ത്യയുടെ ഭരണഘടനയ്ക്ക് പരിപൂർണമായും പ്രകടമായിട്ടുള്ള വിരുദ്ധമാണ് ഈ നിയമമെന്ന് നമുക്ക് പച്ചയായ രീതിയിൽ വ്യക്തമാക്കുന്ന സാഹചര്യത്തിൽ താൽക്കാലിക സ്റ്റേ നമുക്കൊരു ചെറിയ ആശ്വാസമാണെങ്കിൽ പോലും അതല്ല പരിപൂർണ വിജയം എന്ന് പറയുന്നത്, റദ്ദു ചെയ്യൽ തന്നെയാണ്. എന്തായാലും ജനുവരി ഇരുപത്തിരണ്ടിന് കപിൽ സിബലിന്റെ നേതൃത്വത്തിലുള്ള ഒരു വലിയ അഭിഭാഷക സംഘം നമുക്ക് വേണ്ടിയിട്ട് ഹാജരാകുമ്പോൾ പ്രതീക്ഷയോടെ പുതിയ ഒരു തീരുമാനത്തിന് വേണ്ടിയിട്ട്, പുതിയ ഒരു ഭാരതത്തെ സുപ്രീം കോടതി ജനിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് കാത്തിരുന്ന് കാണാം ഈ അഭിഭാഷകന്റെ ചെറിയ ആശ്വാസ വാക്കുകളെ മുന്നിൽ കണ്ടുകൊണ്ട്. News desk Public Kerala.